ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ ഒരു സൈക്ലിസ്റ്റാണോ? നിങ്ങൾ സൈക്ലിംഗ് ഇഷ്ടപ്പെടുന്നു? നിങ്ങൾ എത്രമാത്രം സൈക്ലിംഗ് ഇഷ്ടപ്പെടുന്നു എന്നറിയാൻ ഒരു എളുപ്പമാർഗമുണ്ട്. എന്താണെന്നല്ലേ? നിങ്ങളുടെ DP. എന്തിനേക്കാളേറെയും നിങ്ങൾ സൈക്ലിംഗ് ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ നിങ്ങളുടെ DP സൈക്ലിങ്ങുമായി ബന്ധപ്പെട്ടതായിരിക്കും. ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയേ, നിങ്ങളുടെ എത്ര സുഹൃത്തുക്കൾ സൈക്ലിങ്ങുമായി ബന്ധപ്പെട്ട DP ഇട്ടിരിക്കുന്നുവെന്ന്. ശരിയല്ലേ? അതെ, ഒരുപാട് പേര്, ഒരുപാട് റൈഡേഴ്സ് അവരുടെ DP സൈക്കിളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ആയിരിക്കും ഇട്ടിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം അവരത്രയേറെ സൈക്ലിംഗ് ഇഷ്ടപ്പെടുന്നു എന്നാണ്. അതെ, സൈക്ലിംഗ് ഒരു ലഹരിയാണ്. ചിലർക്ക് കുറഞ്ഞ സമയം കൊണ്ട് ഒരുപാട് ദൂരം ചവിട്ടാനാണ് ഇഷ്ടം. ചിലർക്ക് ഒരുപാട് സമയം എടുത്ത് കുറച്ച് ദൂരം സഞ്ചരിക്കാനാണ് ഇഷ്ടം. പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് മലകളും പുഴകളും കടലും കായലും ഒക്കെ അവർ ഇഷ്ടപ്പെടും. ചില കൂട്ടർ എല്ലാത്തരം സവാരിയും നടത്താറുണ്ട്. എനിക്കുറപ്പാണ് ഒരുപാട് പേർക്ക് സൈക്ലിംഗ് തുടങ്ങണമെന്നുണ്ട്. പക്ഷേ ഒരു മടി. ഒട്ടുമിക്ക പേർക്കും നാണമാണ്. ചിലർക്ക് സാമ്പത്തികം, നല്ല സൈക്കിൾ വാങ്ങാൻ പൈസ ചിലവാക്കാനുള്ള മടി. ആഹാരം നിയന്ത്രിക്കാൻ കഴിയാത്ത കൂട്ടുകാരുടെ പ്രിയ മിത്രം കൂടിയാണ് സൈക്കിൾ. മതിയാവോളം ആസ്വദിച്ച് കഴിച്ചിട്ട് മതിയാവോളം ചവിട്ടുക. സൈക്കിൾ ഒരു ലഹരിയാണ്. നിങ്ങൾ ആ ലഹരിയിലേക്ക് അലിഞ്ഞു ചേർന്നേക്കാം. ആരോഗ്യപരമായ ഒരു സൈക്ലിംഗ് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. പുതിയ വീഡിയോകൾ, പുതിയ റൈഡ് വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നതുവരെ ബൈ ബൈ.